ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. കോഴിക്കോട് രാമനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളെ സുഹൃത്തിൻ്റെ ഇയോണാണ് ആ കാണുന്നത്. അതിൻ്റെ C N G ആണ് വണ്ടി. സിലിണ്ടറിൻ്റെ സർവീസാണ്. മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഈ സിലിണ്ടർ നമ്മൾ റിന്യൂവൽ ചെയ്യണം. അതിൻ്റെ ഒരു സ്റ്റേഷനുള്ളത് ഇപ്പോൾ രാമനാട്ടുകര എന്ന സ്ഥലത്താണുള്ളത്. അവിടെയാണ് നമ്മൾ പോയത്. രാവിലെ പോയതാണ്. ഒരുപാട് വണ്ടികളുണ്ട്. ഓട്ടോറിക്ഷയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ വണ്ടീൻ്റെ സിലിണ്ടർ വെച്ചിരിക്കുന്നത് ബാക്ക് ഡിക്കി ഭാഗത്താണ്. ഒരുപാട് വണ്ടികളുണ്ട് C N G cylinder വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ റിന്യൂവലും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു നിന്നുള്ളത് കോഴിക്കോടാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത്. അത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞത് ഒരു ടാസ്ക്കുള്ള കാര്യമാണ്. കാരണം സിലിണ്ടർ ഏകദേശം അറുപത്തഞ്ച് കിലോന് സിലിണ്ടർ വെയിറ്റ് ഉണ്ട്. ഈ സിലിണ്ടർ അഴിച്ചെടുത്തിട്ട് അതിലുള്ള ഗ്യാസ് അതിൽ അവർ കാലിയാക്കി കൊണ്ടുവരാനാണ് പറയുക. അതിന് മുമ്പ് അതിലുള്ള ഗ്യാസ് അവർ പുറത്തോട്ട് കളഞ്ഞ് അവർ ഹൈ പ്രഷറിൽ ടെസ്റ്റും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ സിലിണ്ടർ പെയിൻറ്റ് ചെയ്യുന്നത്. ഇതിൽ കാണുന്ന സിലിണ്ടർ വലിയ സിലിണ്ടറാണ്, അത് ലോറിയിലുള്ള സിലിണ്ടറാണ്. അപ്പോൾ അത് അവർ ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടാണ് അവർ നമുക്ക് പെയിൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടാണ് നമുക്ക് തരല്. അപ്പോൾ ഇവിടെ കാണുന്ന ഒട്ടുമിക്ക വണ്ടികളും ഓട്ടോറിക്ഷ, ആകെ ഷിഫ്റ്റ്, ഇങ്ങനെ ഒരുപാട് വണ്ടികളെല്ലാം ഇവിടെ ടെസ്റ്റിന് വേണ്ടി വന്നതാണ്. എല്ലാം രാവിലെ നന്ന രാവിലെ വരണം. വൈകുന്നേരം ഒരു ഉച്ചന് ശേഷമേ നമുക്ക് വണ്ടിയൊക്കെ കിട്ടുള്ളൂ. അവിടെ ഈ വലിയ സിലിണ്ടർ കാണുന്നത് നമ്മളെ ലോറിയിൽ C N G പമ്പിൽ ലോറിയിൽ ഇരിക്കുന്ന സിലിണ്ടറുകളാണ് ഈ കാണുന്നത്. അതിലുള്ള ഓരോ സിലിണ്ടറുകളും ഊരിയെടുത്ത് ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്ത് പെയിൻ്റ് ചെയ്ത് ഇതിൻ്റെ സെല്ല് റീപെയിൻ്റ് ചെയ്ത് അതിൽ അതേപോലെ ഷെൽഫ് പോലെ ചെയ്യും. അതിൽ നിന്ന് ഗ്യാസൊക്കെ ഒഴിവാക്കുന്ന ഏരിയയാണിത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കത്തിപ്പിടിക്കും എന്നുള്ള അങ്ങനത്തെ ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇതിനുള്ള ഈ സി എൻ ജി ഓക്സിജനായിട്ട് കലർന്നു കഴിഞ്ഞാൽ അത് എവാപ്പറേറ്റ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും വരുന്നില്ല. അപകടങ്ങൾ കാര്യങ്ങൾ കത്തിപ്പിടിക്കൽ അങ്ങനത്തെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും സി എൻ ജി കൊണ്ടില്ല. ഇത് ടെസ്റ്റ് ചെയ്യുന്ന ഏരിയയാണിത്. അവിടെ ഒരു കുഴിയുണ്ട്, അതിലോട്ട് ഇറക്കിയിട്ട് ഹൈ പ്രഷറിലാണ് ടെസ്റ്റ് ചെയ്യുക. ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കണ്ട ആൾ ഗേറ്റ് അടച്ചു. ഇതാണ് നമ്മളെ ഇയോണിലെ സ്റ്റാൻഡ്. ഇതിലാണ് സി എൻ ജിൻ്റെ കുറ്റി വെക്കൽ. അപ്പോൾ ആ സി എൻ ജിൻ്റെ സിലിണ്ടർ ഇതിലാണ് സ്റ്റാൻഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും രണ്ടാമത് റീഫിറ്റ് ചെയ്ത കണ്ടീഷൻ ഇങ്ങനെയാണ് വരിക. രണ്ടാമത് പുതിയതായി പെയിൻ്റ് അടിച്ച് ഫിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ഗ്യാസ് പോയി അടിച്ച് ടെസ്റ്റ് ചെയ്തിട്ടാണ്.